ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്ന് പഠിക്കാൻ പോകുന്നത് നവോത്ഥാന നായകരിൽ ഒരാളായ കുമാരനാശാനെ കുറിച്ചാണ്. കുമാരനാശാൻ ജനിച്ച വർഷം 1873 ഏപ്രിൽ 12. അദ്ദേഹത്തിന്റെ ജന്മസ്ഥലം കായ്ക്കര, തിരുവനന്തപുരം. മാതാപിതാക്കൾ നാരായണൻ, കാളി. ആധുനിക കവിത്രയത്തിൽ ഒരാളായിരുന്ന നവോത്ഥാന നായകൻ കുമാരനാശാൻ. മഹാകാവ്യം എഴുതാതെ മഹാകവി എന്ന പദവി ലഭിച്ച മലയാള കവി കുമാരനാശാൻ. SNDPയുടെ ആദ്യ സെക്രട്ടറി കുമാരനാശാൻ. സ്നേഹഗായകൻ, ആശയഗംഭീരൻ എന്നറിയപ്പെടുന്ന നവോത്ഥാന നായകൻ കുമാരനാശാൻ. തിരുവിതാംകൂർ നിയമനിർമ്മാണ സഭയിൽ അംഗമായ ആദ്യ കവി കുമാരനാശാൻ. ഡോക്ടർ പൽപ്പു ചിന്നസ്വാമി എന്ന് വിളിച്ചത് കുമാരനാശാനെ. കുമാരനാശാനെ വിപ്ലവത്തിന്റെ ശുക്രനക്ഷത്രം എന്ന് വിളിച്ചത് ജോസഫ് മുണ്ടശ്ശേരി. ഇന്ത്യൻ തപാൽ സ്റ്റാമ്പിൽ പ്രത്യക്ഷപ്പെട്ട ആദ്യ മലയാള കവി കുമാരനാശാൻ. കുമാരനാശാൻ ശ്രീനാരായണ ഗുരുവിനെ കണ്ടുമുട്ടിയ വർഷം 1891. AR രാജരാജവർമ്മയുടെ നിര്യാണത്തിൽ ദുഃഖിച്ച് കുമാരനാശാൻ രചിച്ച വിലാപകാവ്യം പ്രരോദനം. മാപ്പിള ലഹളയുടെ പശ്ചാത്തലത്തിൽ ജാതി ചിന്തകൾക്കെതിരെ കുമാരനാശാൻ രചിച്ച കാവ്യം ദുരവസ്ഥ. കുമാരനാശാൻ ബോട്ടപകടത്തിൽ മരിച്ചത് 1924 ജനുവരി 16. കുമാരനാശാൻ സ്മാരകം സ്ഥിതി ചെയ്യുന്നത് തോന്നയ്ക്കൽ, തിരുവനന്തപുരം. കുമാരനാശാൻ വീണപ്പൂവ് എഴുതിയ സ്ഥലം ജൈനിമേട്. മാറ്റുവിൻ ചട്ടങ്ങളെ എന്ന് കവിതയിലൂടെ ഉദ്ബോധിപ്പിച്ചത് കുമാരനാശാൻ. കുമാരനാശാന്റെ അവസാനത്തെ ഖണ്ഡകാവ്യം കരുണ. ആശാൻ രചിച്ച ആദ്യ ഖണ്ഡകാവ്യം വീണപൂവ്. വീണപൂവ് ആദ്യമായി പ്രസിദ്ധീകരിച്ച പത്രം മിതവാദി. കുമാരനാശാന്റെ അച്ചടിക്കപ്പെട്ട ആദ്യ പുസ്തകം സുബ്രഹ്മണ്യ ശതകം. കുമാരനാശാന് മഹാകവി പട്ടം നൽകി ആദരിച്ച യൂണിവേഴ്സിറ്റി മദ്രാസ് യൂണിവേഴ്സിറ്റി. ഈ ക്ലാസ് എല്ലാവർക്കും ഉപകാരമായി എന്ന് കരുതുന്നു. പുതിയൊരു ക്ലാസ്സുമായി നമുക്ക് വീണ്ടും കാണാം.